ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത മലയാളികളുടെ പ്രിയ താരമാണ് നടി ahaana krishna. പിന്നീട് ലൂക്ക എന്ന സിനിമയിലൂടെയും നിരവധി സിനിമകളിലൂടെയും സുപരിചിതയായി മാറി ഇപ്പോൾ മലയാളി പ്രേക്ഷകരുടെ യുവപ്രിയപ്പെട്ട താരമായി മാറിക്കഴിഞ്ഞു. എന്നാൽ അഹാനയെപ്പോലെ തന്നെ അഹാനയുടെ മറ്റ് മൂന്ന് സഹോദരിമാരും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ആൾക്കാരാണ്. രണ്ടാമത്തെയാൾ ദിയാകൃഷ്ണയും മൂന്നാമത്തെയാൾ ഇഷാനി കൃഷ്ണയും നാലാമത്തെയാൾ hansika കൃഷ്ണയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു മില്യണോളം ഫോളോവേഴ്സുള്ള വ്യക്തികളാണ്. ഇതിൽ അഹാനയെ കടത്തിവെട്ടിക്കൊണ്ട് ഇതാ diya krishna വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് diya സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ദിയയുടെ ചിത്രങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. diya കഴിഞ്ഞ ദിവസമാണ് പങ്കുവച്ചിരിക്കുന്നത്. ദിയയുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അശ്വിൻ ഗണേശാണ് വരൻ എന്നാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനോടകം കമന്റ് ബോക്സിൽ നിറയ്ക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് കൊണ്ട് നിറയ്ക്കുകയാണ് താരങ്ങളെല്ലാവരും. താരത്തിന്റെ പ്രിയപ്പെട്ട വ്യക്തികളുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞ ദിവസം ഓ ബൈ തമാരയിൽ വെച്ചായിരുന്നു ഇവരുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ നടന്നത്. ഔദ്യോഗികമായുള്ള പ്രഖ്യാപനമാണെന്ന് എല്ലാവരും പറയുന്നു. എന്നാൽ കുടുംബക്കാരെ വെച്ചായിരിക്കണ്ടേ ചടങ്ങുകളൊക്കെ നടക്കേണ്ടതെന്നും അങ്ങനെ നടന്നില്ലല്ലോ എന്നും അതുടൻ ഉണ്ടാവുമായിരിക്കുമെന്നാണ് പ്രേക്ഷകർ തന്നെ പ്രതീക്ഷിക്കുന്നത്. ദിയകൃഷ്ണയുടെ വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ഇത് വിവാഹ നിശ്ചയമായിരിക്കില്ല എന്നും മറിച്ച് ഇവരൊരു റിലേഷൻഷിപ്പിലായത് കാണിക്കുന്നതായിരിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. diya krishna ശരിക്കും എൻഗേജ്മെന്റ് കഴിഞ്ഞ് നിൽക്കുകയാണോ എന്നാണ് നിരവധി പേർ ചോദിച്ചു വരുന്നത്. പ്രപ്പോസ് ചെയ്തു, ഞാൻ എസ് പറഞ്ഞു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് diya പറഞ്ഞിരിക്കുന്നു. വരൻ അണിയിച്ചു കൊടുത്ത മോതിരം കാണിച്ചുകൊണ്ടാണ് diya ഇക്കാര്യം പറഞ്ഞത്. കൈവിരലിൽ അണിയിച്ച മോതിരം കാണിച്ചുകൊണ്ട് diya വാർത്ത പുറത്തുവിട്ടു. വരൻ ആരാണെന്ന ആശയക്കുഴപ്പത്തിലാണ് ദിയയുടെ ആരാധകർ. നടൻ കൃഷ്ണകുമാറും ഭാര്യയും നാല് മക്കളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവാണ്. എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങളും അവരവരുടെ വ്യക്തി ജീവിതത്തിലെ സന്തോഷങ്ങളും എല്ലാം യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവയ്ക്കുന്നതിൽ ആർക്കും വിരോധമില്ല. അഹാനയും ഇഷാനിയും അഭിനയത്തിൽ തുടക്കം കുറിച്ചെങ്കിലും രണ്ടാമത്തെ മകൾ diya krishna റീൽസ് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടി പിടിച്ചുപറ്റി. വളരെ പ്രൊഫഷണലായി റീൽസ് വീഡിയോ ചെയ്യുന്ന താരപുത്രിയുടെ പല വീഡിയോകളും നേരത്തെ വൈറലാണ്. ഇപ്പോൾ വൈറലാകുന്നത് ദിയയുടെ വിവാഹ നിശ്ചയത്തിന്റെ വിശേഷമാണ്. റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ മകൾ. ഭാവി വരന്റെ കൈ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ് പങ്കുവച്ചിരിക്കുന്നത്. റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞുവെന്ന സൂചന നൽകുന്ന ഇമോജികളും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ വരൻ ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ റീൽസ് വീഡിയോകളിൽ സ്ഥിര സാന്നിധ്യമായി എത്തുന്ന അശ്വിനാണ് വരനെന്നാണ് പലരുടെയും ചോദ്യം. അതിനോടകം തന്നെ diya പ്രതികരിച്ചിട്ടുമില്ല. പക്ഷെ നിരവധി പേർ ഇവർക്ക് രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻസ് അയച്ചപ്പോൾ അത് സ്റ്റോറിയാക്കി diya പങ്കുവച്ചിട്ടുണ്ട്. ഇതിലൂടെ തന്നെ അശ്വിനാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നു. ഈ വാർത്തയ്ക്കായി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെട്ടത്. എന്നായിരിക്കും ദിയയുടെ വിവാഹമെന്നായിരുന്നു ഞങ്ങളെല്ലാവരും ആഘോഷമായി നോക്കിയിരുന്നത്. അഹാനയ്ക്ക് പിന്നാലെയാണ് diya ഉണ്ടാവുകയെന്ന് വിചാരിച്ചുവെങ്കിലും അഹാനയ്ക്ക് മുൻപിൽ തന്നെ diya വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് നന്നായി എന്നും പ്രേക്ഷകർ പറയുന്നു. ദിയയുടെ ജീവിതത്തിൽ diya ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നും ഈ ഒരു ജീവിതമെങ്കിലും അങ്ങനെ നന്നായി പോകട്ടെ എന്നും പ്രേക്ഷകർ തന്നെ ആശംസിക്കുന്നുവെന്നും അവർ കുറിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുന്നത്. എന്നാൽ സഹോദരിമാരോ ഇവർക്ക് വേണ്ടപ്പെട്ട അടുത്ത ആൾക്കാരോ സിന്ധുവോ അല്ലെങ്കിൽ കൃഷ്ണകുമാറോ ഒന്നും തന്നെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.